ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. രാത്രി നുസ്ര വന്ന് ലൈലക്കൊരു കവർ നീട്ടി. ലൈല വാങ്ങിക്കാതെ എന്താണെന്ന് ചോദിച്ച് നുസ്രയുടെ മുഖത്തേക്ക് നോക്കി. ഞാനെടുക്കുമ്പോൾ ഒരെണ്ണം നിനക്കും എടുത്തു, എങ്ങനെയുണ്ട് നോക്ക്, നാളെ ഇതിട്ടാ മതി, എന്റെയും സെയിമാ, ബട്ട് കളർ ചേഞ്ചാ. നുസ്ര കവർ അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തു. അവൾ അപ്പം തന്നെ തുറന്നു നോക്കി. ലൈറ്റ് പിങ്ക് നിറത്തിലുള്ള ഒരു ലെഹങ്കയായിരുന്നു അതിൽ. ഒറ്റ നോട്ടത്തിൽ തന്നെ ലൈലക്ക് അത് ഇഷ്ടമായി. അവൾ വിടർന്ന മുഖത്തോടെ നുസ്രയെ നോക്കി. ഇഷ്ടമായോ? നിനക്ക് ലൈറ്റ് കളറിൽ ഇഷ്ടം, അതുകൊണ്ടാണ് ഇതെടുത്ത്. എന്റേത് ബ്ലൂവാ. ഉമ്മാക്ക് ഒരേ നിർബന്ധം, ബ്ലൂ എടുത്താൽ മതിയെന്ന്. നിനക്കും ബ്ലൂ എടുത്താൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിനക്ക് ഡാർക്ക് കളർ ഇഷ്ടമല്ലെന്ന് നുസ്ര പറഞ്ഞു. അവൾക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞില്ല. കയ്യിലെ ലഹങ്ക ബെഡിലേക്കിട്ട് നുസ്രയെ കെട്ടിപ്പിടിച്ചു. ഇവളെയൊക്കെ കെട്ടിപ്പിടിക്കാൻ ഒരു മുടക്കൂല, എന്നെ കെട്ടിപ്പിടിക്കാൻ മാത്രം പറ്റില്ല. റൂമിലേക്ക് കയറി വന്ന താജ് പിറുപിറുത്തു. പക്ഷെ രണ്ടുപേരെ കേട്ടിരുന്നു. നുസ്ര ചിരിച്ചുകൊണ്ട് ലൈല അടർത്താൻ നോക്കിയെങ്കിലും ലൈല മാറുന്ന പോയിട്ട് നീങ്ങുകൂടി ചെയ്തില്ല. പകരം കുറുമ്പുള്ള ചിരിയോടെ താജിനെ നോക്കി. ഞാനേ കെട്ടിപ്പിടിക്കാൻ മാത്രമല്ല ഉമ്മ കൊടുക്കുകയും ചെയ്യും എന്നും പറഞ്ഞ് ലൈല നുസ്രയുടെ കവിളിന് മുത്തം കൊടുത്തു. ലെസ്ബിയനാണല്ലേ? അവന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ചെയ്താണ്. പക്ഷെ അവൻ രണ്ടാളെയും നോക്കി ചിരിക്കാൻ തുടങ്ങി. അയ്യേ മാറി അങ്ങോട്ട്, ചുമ്മാ മനുഷ്യന്മാരെ പറയിപ്പിക്കാൻ വേണ്ടി. നുസ്ര അപ്പോൾ തന്നെ അവളെ പിടിച്ചു മാറ്റി. താജിനെ നോക്കിയതേയില്ല. വേഗം അവിടേക്ക് പോയി. ലൈലക്ക് പിന്നെ അവൻ്റെ മുമ്പിൽ നാണവുമാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു കൂസലുമില്ലാതെ നിന്നു. എന്നാലും നിന്നെക്കുറിച്ച് ഞാൻ ഇത്രയും കരുതിയില്ല. താജ് അവളുടെ അടുത്തേക്ക് വന്നു. എത്രയും? അവൾ അവനെ കൂർപ്പിച്ച് നോക്കി. വെറുതെ അല്ല നിനക്ക് എന്നോട് ഒന്നും തോന്നാത്തത്. അവൻ ചിരി ഒതുക്കി പിടിച്ചു. ദേ ഞാൻ വല്ലതൊക്കെ പറയും. പറയടി, ഞാൻ കേൾക്കട്ടെ. അവൻ അവളെ ചേർന്ന് നിന്നു. ആ സാമീപ്യം ശരീരത്തിൽ മാറ്റം സൃഷ്ടിക്കുമെന്ന് പേടിച്ച് അവൾ പതിയെ പിന്നിലേക്ക് നീങ്ങി. അവനുടനെ തന്നെ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തിച്ചു. അവൾ പതർച്ചയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നുസ്ര എന്തിനാ വന്ന്? അവൻ ചോദിച്ചു. മറുപടിയായി അവൾ ബെഡിലേക്ക് നോക്കി. അവൻ ചെന്ന് ആ ലഹങ്ക കയ്യിലെടുത്തു. നിനക്ക് ഈ ഗ്രാൻഡ് ഡ്രസ്സൊന്നും ഇഷ്ടമല്ലല്ലോ. അത്ര വെയിറ്റ് ഒന്നുമില്ലല്ലോ, ഒരു നല്ല ഫംഗ്ഷന് പോവല്ലേ, ഇത്തിരി നല്ല പോലത്തൊക്കെ തന്നെ പോവാം. മാത്രമല്ല അവൾ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചല്ലേ, എനിക്കും ഇഷ്ടമായി. അത് അവിടെ വെച്ചിട്ട് പോവാ, ഭക്ഷണം എടുത്ത് വെക്കാം, എനിക്ക് വിശക്കുന്നു. അവൾ താഴേക്ക് പോയി. വെയിറ്റില്ല പോലും, സമ്മതിക്കണേ ഇവളുമാരൊക്കെ, എങ്ങനെ താങ്ങുന്നു ഇതൊക്കെ. ഭാഗ്യം ആണായി പോയത്, ഇല്ലെങ്കിൽ ഇമ്മാതിരി കോലൊക്കെ കെട്ടേണ്ടി വന്നേനെ. ഭക്ഷണമെല്ലാം എടുത്തു വെക്കുമ്പോഴേക്കും താജ് വന്നിരുന്നു. ഉപ്പാനെ ഹാളിലെങ്ങും കണ്ടില്ല. വിളിക്കാൻ വേണ്ടി റൂമിലേക്ക് ചെന്നു. ഉപ്പ ചാരുകസേര കയ്യിലൊരു ആൽബം പിടിച്ചിരുന്ന് കണ്ണു നിറക്കുകയായിരുന്നു. അവൾ ഉപ്പാന്ന് വിളിച്ച് അടുത്തേക്ക് ചെന്നു. ഉപ്പ വേഗം കണ്ണും തുടച്ച് എഴുന്നേറ്റു. എന്താ ഉപ്പ വയ്യേ? ഒറ്റ നോട്ടിൽ തന്നെ ഉപ്പാൻ്റെ മുഖത്തെ കാർമേക്കിട്ട് അവൾ മനസ്സിലാക്കിയിരുന്നു. ഏയ് ഒന്നുമില്ല മോളെ. അല്ല എന്തോ ഉണ്ട്, ഉപ്പ കരയായിരുന്നോ? കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നല്ലോ. അവൾ ആധിയോടെ ചോദിച്ചു. ഏയ് ഇല്ല, എനിക്കൊന്നുമില്ല, മോൾക്ക് തോന്നുന്നതാ. ഉപ്പ അവളുടെ ആശ്വാസനെ മുഖത്തൊരു ചിരി വരുത്തി അവളുടെ നെറുകിൽ തലോടി. ആ എന്നാ കുഴപ്പമില്ല. അല്ല എന്താ കയ്യിൽ? അതൊരു ആൽബ.
ഉപ്പാക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞില്ല. ആഹാ, ആൽബാണോ? അപ്പൊ പഴയ ഫോട്ടോസൊക്കെ ആണല്ലോ, തന്നെ ഞാൻ നോക്കട്ടെ. അവൾ ഉപ്പാൻ്റെ കയ്യിൽ നിന്ന് ആൽബം വാങ്ങിച്ചു. ഉപ്പാക്ക് എന്ത് പറയണമെന്നോ ചെയ്യണമെന്നോ ഒന്നും അറിഞ്ഞില്ല. അതിലെ ഫോട്ടോസൊക്കെ കണ്ടാൽ ആരാ എന്താന്നൊക്കെ ചോദിക്കുക അവൾ. എന്ത് മറുപടി പറയും? ഉപ്പ വേദനയോടെ നിന്നു. എന്ത് വെയിറ്റാ ഇതിന്? അവൾ അതിന് പുറംചട്ട മറിച്ച്. എടി ഒന്ന് വാ, വേശന്നിട്ട് മേല. ഡാഡിനെ വിളിക്കാൻ പോയാൽ നിന്നെ വിളിക്കാൻ ഇനി ഞാൻ വരണോ? ഡൈനിങ് ടേബിളിന് മുമ്പിലിരിക്കുന്ന താജ് വായിട്ട് കീറാൻ തുടങ്ങി. അപ്പോഴാണ് അവൾക്ക് താൻ എന്തിനാ വന്നതെന്നുള്ള കാര്യം ഓർമ്മ വന്നു. സ്വയം തലക്കൊരു കൊട്ടും കൊടുത്ത് അവൾ തുറന്ന് അതേപടി ആൽബം അടച്ചവിടെ കസേരയിൽ വെച്ച്. ഭക്ഷണം എടുത്ത് വെച്ച് വിളിക്കാനേ വന്ന് ഇവിടുത്തെ ഇപ്പം മറന്നു. വേം വാ, ഉപ്പാൻ്റെ മോനവിടെ കയറ് പൊട്ടിക്കുന്നുണ്ട്. അവൾ ഉപ്പാനെ വിളിച്ച് റൂമിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി. ഉപ്പ ഒരു ദീർഘനിശ്വാസത്തോടെ ആൽബം എടുത്ത് ഷെൽഫിലേക്ക് വെച്ച് ശേഷം കഴിക്കാൻ ചെന്നു. വയ്യാതിരുന്നിട്ട് പോലും അവൾ പതിവ് സമയം തെറ്റിച്ചില്ല. രാവിലെ എണീറ്റു. സത്യം പറഞ്ഞാൽ ഉറക്കമൊന്നുമില്ല. എൻഗേജ്മെന്റിന് പോകുന്നുള്ള സന്തോഷത്തിലാണ്. ഒന്ന് രാവിലെയായി കിട്ടിയാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. കുളി കഴിഞ്ഞു വന്നതിന് ശേഷം അവനെ വിളിച്ചു. അവനൊന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞടക്കാൻ നോക്കിയെങ്കിലും അവൾ സമ്മതിച്ചില്ല. എണീറ്റ് നിസ്കരിക്കുകയെന്നും പറഞ്ഞ് പിടിച്ച് കുലുക്കാൻ തുടങ്ങി. അവനാണെങ്കിൽ അവളുടെ കൈയൊക്കെ തട്ടി മാറ്റി പുതപ്പ് തലവഴിയിട്ട് അവൾ അപ്പോൾ തന്നെ അവൻ്റെ പുതപ്പ് വലിച്ചു താഴ്ത്തി. ആഹാ, അത്രക്കായ നീ. അവനവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് ദേഹത്തേക്കിട്ടു. അവൾ പിടഞ്ഞിട്ട് എണീക്കുന്നതിന് മുന്നേ പുതപ്പെടുത്ത് അവളെയും മൂടി തലവഴിയിട്ടു. അവൾ കണ്ണും തള്ളി നോക്കിയതും അവനൊന്ന് സൈറ്റ് അടിച്ച് കാണിച്ചു. ചി പോടാ. അവൾ അവൻ്റെ നെഞ്ചിലിടിച്ചു. മോളെ, നീ ഇരിക്കുന്ന ഹൃദയ അടിച്ചാലും ഇടിച്ചാലും തൊഴിച്ചാലൊക്കെ വേദന നിനക്കാ, അല്ലാതെ എനിക്കല്ല. അശ്വടാ, ഞാൻ അറിഞ്ഞില്ലടാ. എണീറ്റ് പോയി പല്ലേക്കട നാറിയിട്ട് പാടില്ല. അവൾ മൂക്ക് ചുളിച്ചുകൊണ്ട് മുഖം തിരിച്ചു. അവൻ അപ്പോൾ തന്നെ ആ മുഖം തന്നെ നേർക്ക് തിരിച്ചു. എണീറ്റ പായെന്ന് പിന്നെ സ്പ്രേയുടെ മണം വരൂടി. അവനവളുടെ മുഖത്തേക്ക് ഊതി വിട്ടു. ജന്തു വൃത്തിയിട്ടവനെ ഛർദ്ദിക്കാൻ വരുന്നു. അവളൊരു കൈ കൊണ്ട് വാപത്തി മറ്റേ കൊണ്ട് പുതപ്പൊലിച്ച് താഴ്ത്തി വേഗം എണീറ്റ് ബാത്റൂമിലേക്ക് ഓടി. അവൾ ഓക്കാനിക്കുന്നവൻ കേട്ടു. എന്ത് പെണ്ണാ ഇത്, ഒന്ന് തൊടാൻ പാടില്ല, പിടിക്കാൻ പാടില്ല, ഊതാൻ പാടില്ല, അപ്പൊ തുടങ്ങും ചൊറിച്ചിലും ഛർദിയൊക്കെ. ഇവളെ കൊണ്ടൊക്കെ എനിക്കൊരു ജീവിതം ഉണ്ടാവുമോ ഗോഡ്. അവൻ താടിക്ക് കൈ കൊടുത്തിരുന്നു. അവൻ്റെ എഴുന്നേൽക്കലും പല്ലേക്കലും കുളിയെല്ലാം കഴിയുമ്പോഴേക്കും അവൾ ഡ്രസ്സ് ചെയ്തിരുന്നു. ബാത്റൂമിൽ നിന്നിറങ്ങിയവൻ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് തിരിഞ്ഞും മറിഞ്ഞൊക്കെ ചന്തം നോക്കുന്ന അവളെ കണ്ടു. ഒരു നിമിഷം കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവളുടെ ഡ്രസ്സിൻ്റെ കളർ ഏത്, ശരീരത്തിൻ്റെ കളർ ഏതെന്ന് അറിഞ്ഞില്ല അവന്. മൊത്തത്തിൽ പിങ്കായി തിളങ്ങുന്നുണ്ടായിരുന്നവൾ. മുടി കെട്ടിയിട്ടില്ല, അലസമായി കിടക്കുന്നു. കഴുത്തിൽ മഹർമാല മാത്രം. രണ്ട് കൈയും നിറയെ പിങ്ക് വളകൾ. കണ്ണുകൾ പതിവിലും ഭംഗിയായിട്ട് വാലിട്ട് എഴുതിയിട്ടുണ്ട്. വേറെ മേക്കപ്പൊന്നുമില്ല. എന്നിട്ടും അവളൊരു അപ്സരസാണെന്ന് തോന്നിപ്പോയി അവന്. പതിയെ അടുത്തുനിന്ന് അവൻ അവളുടെ ചെവിയിലേക്ക് ഊതി. ഒന്ന് ഊതിയതിൻ്റെ ക്ഷീണം തന്നെ മാറിയിട്ടില്ല ഇവിടെ. മാറി നിൽക്കാൻ അങ്ങോട്ട്. മസിലും കാണിച്ചിരിക്കാന്ന് റെഡിയാവുന്നുണ്ടോ? നീ രാവിലെ പോവാന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ നേരായല്ലോ. അവൾ തിരിഞ്ഞെന്ന് അവനെ പിടിച്ചൊരു തള്ളു കൊടുത്തു. പോകുന്നൊക്കെ കൊള്ളാം, ഇത് തന്നെയാണോ നിന്റെ വേഷം? അവൻ അവൾ അടിമുടി നോക്കി. ആ എന്താ? അവൻ നോക്കുന്ന കണ്ടിട്ട് അവൾ മൊത്തത്തിൽ നോക്കി. എന്നിട്ട് ചോദിച്ചു. കൊള്ളില്ല, തീരെ കൊള്ളില്ല. ഓ ആയിക്കോട്ടെ, കൊള്ളണ്ട, കൊള്ളിക്കാൻ ഞാൻ പറഞ്ഞില്ല. അവൾ മുഖം തിരിച്ച് കളഞ്ഞു.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ഭാര്യ? ഒരു കുഴപ്പമുണ്ടല്ലോ. എന്തു കുഴപ്പം? ഇന്നലെ കാണിച്ചപ്പോ പറഞ്ഞില്ലല്ലോ, ഇപ്പൊ ഇട്ടപ്പോഴാണോ പറയുന്നത്? അതിന് ഡ്രസ്സിന് കുഴപ്പമൊന്നുമില്ല, ഇന്നലെയും കൊള്ളാം ഇന്നും കൊള്ളാം. ഓ, അപ്പൊ കൊള്ളാത്ത ഞാനാണോ? എനിക്കാണോ കുഴപ്പം? അവൾ അവനെ കൊല്ലുന്നവൾ നോക്കി. എന്താ സംശയം? ഇതാ കുഴപ്പം, ഇതെനിക്ക് ഇഷ്ടമായില്ല. അവനവിടെ വയറ്റിൽ തൊട്ടു. അവിടെ നഗ്നമായിരുന്നു. അവളുടെ ശ്വാസം ഒന്ന് ഉയർന്നു പൊങ്ങി. അവൾ വേഗം തലതാഴ്ത്തി നോക്കി. ബ്ലൗസ് കുറച്ച് കയറി കിടക്കുമായിരുന്നു. അത് കാരണം വയറൽപ്പം കാണുന്നുണ്ട്. അതവൾ ശ്രദ്ധിച്ചിരുന്നില്ല. വല്ലാത്തൊരവസ്ഥയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ മാത്രം കാണേണ്ട വേറെ ആരും കാണുന്ന എനിക്ക് ഇഷ്ടമല്ല. ഈ കോലത്തിലാണെങ്കിൽ വീടിനല്ല, ഈ റൂമിന് വെളിയിലേക്ക് ഇറങ്ങില്ല നീ. മര്യാദക്ക് ഇടറി. ഒരലർച്ചയായിരുന്നു അവൻ. അവൾ വേഗം ബ്ലൗസ് പിടിച്ച് താഴ്ത്തി. പക്ഷെ അതിന് വയറ് മുഴുവനായി മറക്കാനുള്ള ഇറക്കമുണ്ടായിരുന്നില്ല. അവൾ മുഖം ചൊളിച്ച് അവനെ നോക്കി. എന്താടി? ഇറക്കം കുറവാ. സാരമില്ല, അടിയിലുള്ള കയറ്റിയിട്. അടിയിലുള്ളതോ? അവൾ തൊള്ളർന്നു. ഓ, ഇങ്ങനൊരു പോത്ത്, ആ മിടി കയറ്റിടറി. അതാണോ? പിന്നെ നീ എന്ത് വിചാരിച്ചു? ഏയ് ഒന്നുമില്ല. അവൾ വേഗം അവിടുന്ന് മാറി കണ്ണാടിയുടെ മുമ്പിലേക്ക് നിന്നു. മിടി പിടിച്ച് കയറ്റാൻ ഒരുങ്ങിയതും അവൻ്റെ വലത്തേ കൈ അവളുടെ വയറിനെ ചുറ്റി. അവൾ കണ്ണാടിയിലൂടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അപ്പോൾ തന്നെ വയറ്റിൽ പിടിച്ച് പിടിയാലെ അവളെ വലിച്ച് ദേഹത്തോട് ചേർത്തു. അവളുടെ പുറംഭാഗം അവൻ്റെ നെഞ്ചിന് ചേർന്ന് നിന്നു. വെറുതെ പറഞ്ഞാ സുന്ദരിയായിട്ടുണ്ട്. ആദ്യമായിട്ടാ ഞാൻ നിന്നെ ഇങ്ങനെ ഡ്രസ്സിൽ കാണുന്നത്. അവൻ്റെ ശബ്ദം വല്ലാത്തൊരു അനുഭൂതി നൽകിക്കൊണ്ട് അവളുടെ കാതുകളിലേക്ക് എത്തി. അവൻ്റെ ചുടുശ്വാസം അവളുടെ കഴുത്തിനെയും കവിളിനെയും പൊതിഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. ശ്വാസഗതിയിൽ മാറ്റം സംഭവിച്ചു. ശരീരത്തിൽ നിന്നും വിയർപ്പ് പൊടിയാൻ തുടങ്ങി. എന്നിട്ടും അവൾക്ക് അസ്വസ്ഥത തോന്നിയില്ല. അവനിൽ നിന്ന് അകന്നു മാറാനും തോന്നിയില്ല. അവൻ്റെ നെഞ്ചോട് പുറം ചേർന്ന് ആ കൈക്കുഴിയിൽ തന്നെ ഒതുങ്ങി നിന്നു. അവളുടെ പിൻകഴുത്തിൽ വീണ് കിടക്കുന്ന മുടിയിഴകളെ അവനൊരു ഭാഗത്തേക്ക് മാടി വെച്ചു. ആ പാൽ നിറമുള്ള കഴുത്തിൽ അവൻ്റെ താടി ഉരസി നടന്നു. അവൾക്ക് അടിവയറ്റിൽ വല്ലാത്തൊരു തണുപ്പും വിറയലും അനുഭവപ്പെട്ടു. കണ്ണുകൾ താനെ അടയുകയും വിടരുകയും ചെയ്തു. അവൾ പോലും അറിയാതെ അവളിൽ നിന്ന് ചെറുമൂളലുകളും കുറുകലുകളും ഉയർന്നു. അവളുടെ ഗന്ധം തന്നെ അവനെ കിക്ക് പിടിപ്പിച്ചിരുന്നു. ഇപ്പോൾ ആ കുറുകൽ ശബ്ദവും അതവനെ വല്ലാതെ മത്തുപിടിപ്പിക്കുകയും രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്തു. അവൻ്റെ ചുണ്ടുകൾ അവനേറ്റവും ഇഷ്ടപ്പെട്ട ആ കാപ്പി മറുകിനെ പുൽകി. അതേസമയം തന്നെ കൈവിരലുകൾ അവളുടെ നഗ്നമായ വയറിനെ തഴുകിക്കൊണ്ടിരുന്നു. അവളൊന്ന് പുളഞ്ഞുകൊണ്ട് തലചെരിച്ച് അവനെ നോക്കി. അവൻ അപ്പോൾ തന്നെ അവളെ പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തിച്ചു. അവളുടെ കണ്ണുകൾ അവൻ്റെ മുഖത്ത് ഓടി നടന്നു. ഒടുക്കം അവ ആ ചാരക്കണ്ണുകളിൽ അലിഞ്ഞു ചേർന്നു. ഉള്ളിലെ പ്രണയത്തിൻ്റെ ചൂടിനാൽ അവൻ്റെ ചുണ്ടുകൾ അവളുടെ കരിനീലമിഴികളെ മാറി മാറി ചുംബിച്ചുകൊണ്ടിരുന്നു.
അവൾ അനുസരണയുള്ള പെണ്ണായി അവനെ ചേർന്ന് നിന്നു. ആ പ്രണയ ചുംബനങ്ങൾ ഏറ്റുവാങ്ങിച്ചു. ഒടുക്കം ഒരു ചെറു പുൻസിരിയോടെ ജലകണികകൾ പറ്റിപ്പിടിച്ചു നിൽക്കുന്ന അവൻ്റെ നഗ്നമായ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. അവൻ്റെ ഒരു കൈ അവളുടെ അരക്കെട്ടിനെ വരിഞ്ഞു ചുറ്റി. മറ്റേ കൈ അവളുടെ മുടിയിഴകളിൽ ആർദ്രമായി ഒഴുകിക്കൊണ്ടിരുന്നു. അവൻ്റെ സ്പർശനത്തിൽ അവൾ പൂർണ്ണമായും വികാരങ്ങൾ ഉണർന്ന ഒരു പെണ്ണായി മാറിയിരുന്നു. അവളുടെ ഇരു കൈകളും അവൻ്റെ ഇഷ്ടിക കെട്ടുപോലുള്ള ശരീരത്തിൽ പരതി നടന്നു. ആ ചോരച്ചുണ്ടുകൾ അവൻ്റെ നെഞ്ചിൽ അങ്ങിങ്ങായി അമർന്നു. നനഞ്ഞ നെഞ്ചകം അവളുടെ ചുടുചുംബനങ്ങൾ കൊണ്ട് ചൂട് പിടിക്കുന്നത് അവൻ അറിഞ്ഞു. അതേസമയം തന്നെ അവൻ്റെ കൈ മുടിയിൽ നിന്നും തെന്നിമാറി ബ്ലൗസിൻ്റെ ഹുക്സിലേക്ക് എത്തി. അവ ഓരോന്ന് വീതം അഴിഞ്ഞു പോകുന്നത് അവളും അറിഞ്ഞു. അവൾ വേണ്ടാന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ കയ്യിൽ കിടന്നൊന്ന് പിടഞ്ഞു. മറുപടിയായി ബാക്കി കിടക്കുന്ന ഒരു ഹുക്സ് കൂടെ അഴിഞ്ഞതും അവളൊന്നുകൂടെ അവനെ പറ്റിച്ചേർന്നു. ഒരു മൂളലോടെ ആ നെഞ്ചിൽ മുഖമുരസിക്കൊണ്ട് അവൻ ഇറുകെ പുണർന്ന് നിന്നു. അവളെ കോരിയെടുക്കാൻ അവൻ്റെ കൈകൾ ഉയർന്നതും ടേബിളിൽ കിടക്കുന്ന അവൻ്റെ ഫോൺ റിങ് ചെയ്തു. അവൾക്ക് അപ്പോഴാണ് ബോധം വന്നത്. വേഗം മുഖമുയർത്തി അവനിൽ നിന്ന് അടർന്നു മാറി. അപ്പോഴേക്കും ബ്ലൗസ് രണ്ട് ചുമലിൽ നിന്നും താഴേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു. അവളൊരു ഞെട്ടലോടെ അത് നോക്കി. ശേഷം അവനെയും. അവൻ്റെ മുഖം നിറയെ കുറുമ്പും ചുണ്ടിൽ സുന്ദരമായൊരു ചിരിയുമുണ്ടായിരുന്നു. അവൾക്ക് എന്തു ചെയ്യണമെന്നറിഞ്ഞില്ല. അവൻ്റെ മുഖത്തേക്ക് പോലും നോക്കാനായില്ല. കഴിഞ്ഞുപോയ ഏതാനും നിമിഷങ്ങളെ ഓർത്ത് നിന്ന നിൽപ്പിൽ തന്നെ വെട്ടി വിയർത്തു. നഗ്നമായ പുറംഭാഗം മറക്കാൻ വേണ്ടി വേഗം ഷെൽഫിലേക്ക് ചാരി നിന്നു. അവൻ കൂടുതൽ നേരം അവിടെ നിന്ന് അവളെ നോക്കിയും ചിരിച്ചും അസ്വസ്ഥപ്പെടുത്തിയില്ല. ഫോണുമെടുത്ത് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. എബിയാണ്. നേരം വെളുക്കുന്നതിന് മുന്നേ അവിടെ എത്തി. രണ്ടുപേരെയും കാണാനായിട്ട് വിളിച്ചതാണ്. ഒരു 15 മിനിറ്റിൽ എത്തുമെന്ന് പറഞ്ഞ താജ് ഫോൺ കട്ട് ചെയ്തു. ശവം, ഞാനൊന്ന് റൊമാൻസ് അടിക്കുന്നവന് സഹിക്കില്ലെന്ന് തോന്നുന്നു. എപ്പോഴും കറക്റ്റ് സമയത്ത് വന്നോളൂ. പാഷാണത്തിലെ കൃമി. താജ് പിറുപിറുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. ലൈല അപ്പോഴും നിന്ന് നിൽപ്പിൽ തന്നെയാണ്. ഒന്ന് അനങ്ങിയിട്ട് പോലുമില്ല. ആകെ വിയർത്ത് കുളിച്ചിട്ടുണ്ടവൾ. അതെ, ഇങ്ങനെ നീ വിയർത്താ ഒന്നുകൂടെ മേക്കപ്പ് ചെയ്യേണ്ടി വരും. താജ് ചിരി കടിച്ചു പിടിച്ചു. അവൻ്റെ ശബ്ദം കേട്ടത് അവൾ വീണ്ടും ഞെട്ടി. പക്ഷെ അവൻ്റെ മുഖത്തേക്ക് നോക്കാനേ പറ്റിയില്ല. ആകെ എന്തൊക്കെയോ പോലെ ആവുന്നുണ്ടായിരുന്നു. തലതാഴ്ത്തി നിന്നു. വേഗം ഒരുങ്ങ്, എബിയാ വിളിച്ച്, ലേറ്റ് ആകണ്ട. അവൻ ഷെൽഫിൽ നിന്ന് ഡ്രസ്സും എടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. അവൻ ഡ്രസ്സ് ചെയ്ത് ഇറങ്ങുമ്പോഴേക്കും ഡ്രസ്സിൻ്റെ ഹുക്സിടലും മുടി കെട്ടിവെക്കലും ഷോൾ പിൻ ചെയ്യലുമൊക്കെ കഴിഞ്ഞിരുന്നു അവിടെ. കഴിഞ്ഞോ? അവൻ മുടി ചീകിക്കൊണ്ട് ചോദിച്ചു. ആ, കഴിഞ്ഞു. എല്ലാം ഓക്കെ ആണോന്ന് അറിയാൻ വേണ്ടി അവൾ ഒന്നുകൂടെ കണ്ണാടിയുടെ മുമ്പിലേക്ക് കയറി നിന്ന് മൊത്തത്തിലൊന്ന് നോക്കി. എന്തോ ഒന്ന് ഒഴിഞ്ഞത് അവൾ അറിഞ്ഞു. കൈ കഴുത്തിലേക്ക് ചെന്ന് ഉടനെ തിരിഞ്ഞവനെ നോക്കി. അവൻ മാല പേഴ്സിലുണ്ട്, എടുത്തോ. അവൻ മുടിയൊതുക്കി വെക്കുന്ന തിരക്കിലായിരുന്നു. അവൾ ആന്ന് പറഞ്ഞ് മാല എടുക്കാൻ പോയി. Purse, photo. പെട്ടെന്നാണ് അവനെ കാര്യം ഓർമ്മ വന്ന് അവൻ തിരിഞ്ഞു നോക്കി. പേഴ്സ് അവൾ കയ്യിലെടുത്തിരുന്നു. അവളത് തുറക്കുന്നതിന് മുന്നേ വേഗം ചെന്ന് അവനവിടെ കയ്യിൽ നിന്നത് പിടിച്ചു വാങ്ങിച്ചു. എന്താ? അവൻ്റെ ചെയ്ത്തേണ്ട അവൾ ചോദിച്ചു.
ഒന്നുമില്ല, ഞാൻ എടുത്തു തരാം. ആ എന്താ ഞാൻ കാണാൻ പാടില്ലാത്ത വല്ലതും ഉണ്ടോ? ഉണ്ടല്ലോ. ആ ഉണ്ടാവും, വല്ല പെമ്പിള്ളേരുടെയും ഫോട്ടോ ആവും അല്ലേ? അതല്ലേ ഞാൻ കാണാൻ പാടില്ലാത്തത്? എന്താ സംശയം? അത് തന്നെയാ. ഏതായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ നീ അങ്ങ് ഡിവോഴ്സ് വാങ്ങിപ്പോവും. എനിക്കും ഉണ്ടാവില്ലേ മോഹങ്ങളും സ്വപ്നങ്ങളൊക്കെ? എനിക്കൊരു ജീവിതം വേണം. അപ്പം ഞാൻ പോയി നീ വേറെ കിട്ടുമോ? എന്തുകൊണ്ടില്ല? നീ പോയെന്നിരുന്ന് ഞാൻ ഒറ്റത്തടിയായിട്ട് ജീവിക്കണോ? എന്നെ വേണ്ടാത്ത നിന്നെ ഓർത്ത് ജീവിതം പാഴാക്കണോ ഞാൻ? വേണ്ട, കെട്ടിക്കോ. ഞാനും കെട്ടും. കെട്ടുന്ന മാത്രമല്ല, ആ കെട്ടിയവൻ്റെ 10-15 കുട്ടികളെയും പ്രസവിക്കും. എന്നിട്ട് എല്ലാത്തിനെയും നിന്നെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി ഞാൻ വിലസങ്ങ് വിലസും. എന്നാ പിന്നെ അന്ന് നിന്റെ അവസാനമായിരിക്കും. നീ പ്രസവിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ കുഞ്ഞിനെ ആയിരിക്കും. അല്ലാതെ വേറെ വല്ലവൻ്റെ ആയാ ഡെലിവറി കഴിയുന്ന ഈ കാണുന്ന ഹോസ്പിറ്റലായിരിക്കില്ല, അങ്ങ് പരലോകമായിരിക്കും. എടോടി മിസ്സിസ് ലൈലാമൻ താജ്. അവളെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് ആ പേഴ്സിന്ന് മാലയെടുത്ത് അവളുടെ കഴുത്തിലേക്ക് ഇട്ടുകൊടുത്തു. അവൻ്റെ പറച്ചിലും നോട്ടമൊക്കെ കണ്ട് അവൾ നിന്ന് ചിരിക്കാൻ തുടങ്ങി. നിന്ന് കിണിക്കാതെ ഇറങ്ങാൻ നോക്കടി. അവൻ പേഴ്സ് പോക്കറ്റിലേക്ക് ഇട്ടു. വാച്ച് എടുത്ത് ഇടത് കൈയിൽ അമർത്തി കെട്ടി. ഫോൺ കീയും എടുത്ത് റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. ഓടിപ്പോയി ഒന്നുകൂടെ കണ്ണാടിയിൽ നോക്കിയതിന് ശേഷം അവളും അവൻ്റെ പിന്നാലെ വിട്ടു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.